Vasundhara Oswal. പേരിനറ്റത്തെ ഓസ്വാൾ എന്ന വിശേഷണം പലരുടെയും മനസ്സിൽ ചില മുഖങ്ങൾ ഉണർത്തിക്കാണുമല്ലേ? അതെ, ഓസ്വാൾ ഗ്രൂപ്പ് ഗ്ലോബൽ കുടുംബത്തിലെ അംഗം തന്നെ. ബിസിനസ് പ്രമുഖനായ പങ്കജ് ഓസ്വാളിന്റെയും രാധിക ഓസ്വാളിന്റെയും മകളാണ് വസുന്ധര ഓസ്വാൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജനിച്ച വസുന്ധര ഇന്ന് ബിസിനസ് ലോകത്തെ വളർന്നു വരുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. പ്രോ ഇൻഡസ്ട്രീസ്, ആക്സിസ് മിനറൽസ് എന്നിവയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സ്ഥാനം അലങ്കരിക്കുന്നതും വസുന്ധര തന്നെ. എന്നാൽ അടുത്തിടെ വസുന്ധര ജയിലിൽ കിടന്ന കഥകൾ പുറം ലോകത്തെ ഞെട്ടിച്ചിരുന്നു. കൊലക്കുറ്റം ചുമത്തി ഇരുപത് ദിവസത്തോളം ജയിലിൽ കഴിഞ്ഞ അനുഭവങ്ങളാണ് യുവതി ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചത്. ഉഗാണ്ടയിലെ ആ ജയിലിൽ താൻ അനുഭവിച്ച ദുരിതങ്ങളും വസുന്ധര ഒരു നെടുവീർപ്പോടെ പങ്കുവച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ഒരു ജയിൽ മുറി, ഭക്ഷണത്തിന് പോലും കൈക്കൂലി നൽകേണ്ടി വന്നു. വെള്ളം, കുളിമുറി തുടങ്ങിയവയൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ശതകോടീശ്വരനായ പങ്കജ് ഓസ്വാളിന്റെ പുത്രി വെളിപ്പെടുത്തി. ഓസ്വാൾ കുടുംബത്തിലെ ബിസിനസ് സംരംഭങ്ങളിലൊന്നിലെ ജീവനക്കാരനായ മുകേഷ് മെനാരിയയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയെന്നായിരുന്നു വസുന്ധരയ്ക്കെതിരായ കേസ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് വസുന്ധരയെ uganda police അറസ്റ്റ് ചെയ്തു. ഉഗാണ്ടയിലെ ഓസ്വാൾ കുടുംബത്തിന്റെ സ്പിരിറ്റ് ഫാക്ടറിയിൽ നിന്നാണ് ഇരുപത് ആയുധധാരികൾ വസുന്ധരയെ പിടിച്ചുകൊണ്ടുപോയത്. എന്നാൽ പിന്നീട് മുകേഷ് മെനാരിയ ടാൻസാനിയയിൽ ജീവനോടെ ഉണ്ടെന്നും തങ്ങൾക്ക് അനുകൂലമായി മൊഴി നൽകിയിട്ടുണ്ടെന്നും ഓസ്വാൾ കുടുംബം അറിയിച്ചു. ഒടുവിൽ ഡിസംബർ പത്തൊമ്പതിനാണ് നിയമ നടപടികൾ അവസാനിച്ചത്. ഇതിനിടയിൽ വസുന്ധരയ്ക്ക് ജാമ്യവും ലഭിച്ചിരുന്നു. പോലീസ് പരിശോധനയ്ക്കെത്തിയത് പോലും വാറണ്ടില്ലാതെയാണെന്ന് വസുന്ധര അഭിമുഖത്തിൽ പറഞ്ഞു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ പുരുഷ ഓഫീസർ വാനിലേക്ക് എടുത്തെറിഞ്ഞുവെന്നും യുവതി വെളിപ്പെടുത്തി. ഭക്ഷണം ലഭിക്കാൻ പോലും ജയിൽ അധികൃതർക്ക് കൈക്കൂലി കൊടുക്കേണ്ട അവസ്ഥയായിരുന്നു. അഭിഭാഷകർ വഴി പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയാണ് മാതാപിതാക്കൾ ജയിലിൽ ഭക്ഷണം ഉൾപ്പെടെ ലഭ്യമാക്കിയത്. പോലീസ് പരിശോധനയ്ക്കെത്തിയത് വാറണ്ടില്ലാതെയാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇത് ഉഗാണ്ടയാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, നിങ്ങൾ യൂറോപ്പിലല്ല എന്നാണ് അധികൃതർ മറുപടി നൽകിയത്. ഞാൻ അവരുടെ കൂടെ പോകാൻ വിസമ്മതിച്ചപ്പോൾ ഒരു പുരുഷ ഓഫീസർ എന്നെ പോലീസ് വാനിലേക്ക് എടുത്തെറിഞ്ഞു. അഭിഭാഷകന്റെ സാന്നിധ്യമില്ലാതെ മൊഴി നൽകാൻ നിർബന്ധിച്ചു എന്നാണ് വസുന്ധര പറഞ്ഞത്. പഞ്ചാബ് ആസ്ഥാനമായുള്ള ഓസ്വാൾ കുടുംബം വ്യവസായ മേഖലയിലെ വിജയങ്ങളിലൂടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ആരോഗ്യ മേഖലയിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം പേരെടുത്തിട്ടുള്ള ഈ കുടുംബം സ്വിറ്റ്സർലാൻഡിൽ ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ വീട് സ്വന്തമാക്കിയതും അടുത്തിടെ വാർത്തയിൽ ഇടം നേടിയിരുന്നു. ഇരുപത്താറുകാരിയായ വസുന്ധര ഓസ്വാൾ ഇന്ത്യയിലാണ് ജനിച്ചത്. എന്നാൽ പിന്നീടുള്ള ജീവിതം ഓസ്ട്രേലിയ, സ്വിറ്റ്സർലാൻഡ് എന്നിവിടങ്ങളിലായിരുന്നു. സ്വിസ് സർവകലാശാലയിൽ നിന്ന് ധനകാര്യത്തിൽ ബിരുദാനന്തര ബിരുദവും ഇവർ നേടിയിട്ടുണ്ട്. ഓസ്വാൾ ഗ്രൂപ്പിന്റെ വ്യവസായ സ്ഥാപനങ്ങളുടെ മേധാവിയായി ചുമതല വഹിക്കുന്ന ആളാണ് വസുന്ധര ഓസ്വാൾ. ബിരുദ പഠനകാലത്ത് തന്നെ പ്രോ ഇൻഡസ്ട്രീസിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച വസുന്ധര നിരവധി അവാർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്.